നമ്മുടെ Kerala ത്തിലെ eranakulam ജില്ലയിലെ kumbalangi എന്ന ഒരു പഞ്ചായത്തിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിത് സംസാരിക്കുന്നത്. പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറഞ്ഞ ഒരു ചാനലിൽ വന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയാണ്. അതിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഇപ്പോൾ പറയുന്നത്.
വൃത്തിയാക്കിയിട്ടില്ല. കായലിൽ ഇറങ്ങാൻ പറ്റില്ല. നേരത്തെയൊക്കെ കുളിക്കാമായിരുന്നു പോയി. ഞങ്ങളൊക്കെ കക്ക വീഴുമ്പോൾ കക്ക പോയി വാരും, നീന്തി പറിച്ച് കല്ലഞ്ചിലൊക്കെ പോകും. ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല, അത്രയും മോശം, ദുഷിച്ച വെള്ളം, ദുഷിച്ച വെള്ളം, മണമാണ്, മണമാണ്.
മോശമായി കിടക്കുന്ന മണമാണ്.
അവിടെ ഓടകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് മാലിന്യമെല്ലാം നിറഞ്ഞിട്ട് ഭയങ്കര മണമാണ്, ഭയങ്കരമായിട്ട് വൃത്തികേടായി കിടക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്. റോഡുകളെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നുമില്ല, നന്നാക്കുന്നുമില്ല. ഈ kumbalangi എന്ന് പറയുന്ന സ്ഥലം KV Thomas ജന്മസ്ഥലമാണ്. KV Thomas അവിടെ നിന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് Kerala ത്തിന്റെ ഒരു സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോയിരിക്കുന്നത്. സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് കേന്ദ്രത്തിൽ പോയിരുന്നിട്ടും സ്വന്തം പഞ്ചായത്തിലെ കാര്യങ്ങൾ പോലും സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, മാലിന്യങ്ങൾ കൂമ്പാരം കൂടി കിടക്കുന്നു, ഓടകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഇങ്ങനെയുള്ള വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവിടുത്തെ റോഡിൽ. ഇത് അവിടുത്തെ kumbalangi പഞ്ചായത്തിന്റെ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളാണ് ഈ കാണിക്കുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, ഓടയെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് അവിടെയെല്ലാം മാലിന്യം കെട്ടിക്കിടക്കുന്നു. അപ്പോൾ ഇതെല്ലാം അവിടെയുള്ള ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പഞ്ചായത്ത് ചോദിക്കുമ്പോൾ അവർക്ക് ഫണ്ടില്ലെന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട്, അവർ സെസ് പിരിച്ച് റോഡ് നന്നാക്കാനാന്ന് പറഞ്ഞിട്ട് സെസ് പിരിച്ച് എന്നിട്ട് ഈ റോഡ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, നന്നാക്കിയിട്ടില്ല. വേറെ രണ്ട് റോഡുകളെന്തോ നന്നാക്കി അത് അവിടുത്തെ
കിടക്കണ ഈ കാണാം. പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും വന്നില്ല, ഒന്നും ചെയ്തില്ല. 10 കൊല്ലമായി ഇത് അങ്ങാട് കിടക്കണതാ. അവിടെ നിന്ന് നോക്കിക്കണ്ട കച്ചറ കിടക്കണ കിടപ്പ്, അഴുക്ക് പിടിച്ച് കുരപ്പനും എലിയും ഒക്കെ ചത്താലൊക്കെ ഒഴുകി വന്ന അവിടെ ഈ സാധനം കിടക്കണ പോവുകയുമില്ല.
ഒരുപാട് ആളുകൾ വന്ന് ഈ കുഴി വീഴാറുണ്ടോ?
കുഴി ഇഷ്ടം പോലെ ആൾക്കാർ, പിള്ളേരൊക്കെ വന്ന് വീണിട്ട്, അതുപോലെ വണ്ടിക്കാർ വന്ന് വീണ്, സ്കൂട്ടറുകാർ വന്ന് വീണ് കൈകാലൊക്കെ ഒടിഞ്ഞ് എത്ര പ്രാവശ്യം പോയൊക്കെ.
കടയിലൊക്കെ വെള്ളം കയറുമോ?
കടയിലൊക്കെ പോയി വെള്ളം കയറും. ഈ വെള്ളം നിറയുമല്ലോ, കണക്ക് പൊക്കമില്ലല്ലോ.
വെള്ളം കയറും. ആ,
അപ്പോൾ കാണാൻ പൊട്ടിയൊക്കെ കിടക്കുന്നത് വെള്ളം കയറും, ഓട്ട കയറും. ഭയങ്കര ദയനീയാവസ്ഥയാണ് ഞങ്ങളുടെയൊക്കെ.
ഈ പഞ്ചായത്തിൽ പരാതി നൽകിയപ്പോ എന്താ പറഞ്ഞ?
പഞ്ചായത്തുകാർ ഫണ്ടില്ലെന്ന് പറഞ്ഞു.
തീർന്നു,
തീർന്നു, ഒറ്റ വാക്കിന് തീർന്നു. പല പ്രാവശ്യം പറയുമ്പോഴും പഞ്ചായത്തിന് ഫണ്ടില്ല, അതന്നെ.
ഫണ്ടില്ല. പിന്നെ വോട്ട് ചോദിക്കാൻ വരുമ്പോ വോട്ടില്ലാന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോന്ന് ചോദിക്കായിരുന്നു.
അതേ ഇനി നിവർത്തിയല്ലേ.
റോഡുകളിലൊക്കെ വലിയ ഗട്ടറാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിനകത്തൊക്കെ വണ്ടി ഈ ഗട്ടറിലേക്കൊക്കെ വീണ് മഴക്കാലത്തൊക്കെ വളരെ അപകടം ഉണ്ടാകുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ജനങ്ങളുടെ ഈ നിസ്സഹായാവസ്ഥയും ദുരിതവും അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പഞ്ചായത്തിലുള്ളവർ ഇത് ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് ഫണ്ടില്ലെന്ന് അവരും കൈമലർത്തുകയാണ്.
വന്ന് വരെ നനഞ്ഞാണ് പോയത്.
എല്ലാവരും ആ വെള്ളത്തിൽ കൂടെ തന്നെയാണ് വന്ന് കഴിഞ്ഞു പോയത്.
ആ വെള്ളക്കുരുത്തി കൂടി തന്നെ നനഞ്ഞാണ് പോയത്.
അന്നൊക്കെ ഇത് ഇങ്ങനെയല്ല കിടക്കണം. അന്നൊക്കെ ഒരുപാട് വെള്ളമുണ്ട് ഇവിടെ.
അയാൾ വന്നപ്പോ ഇവിടെ നിറച്ച് ഇവിടെ ആ അവിടം വരെയും വെള്ളം.
അതാണ് എല്ലാവരും ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥ.
ഇതില് ഇത് ഇത്ര നീര് വെള്ളമാണ്.
എന്നിട്ട് എല്ലാവരും അങ്ങനെ കറങ്ങിയൊക്കെ
ഇപ്പൊ തന്നെ ഒരു മഴക്ക് ഇവിടെ എല്ലാം വെള്ളം കയറും.
വെള്ളം കയറും. ഒരു മഴ വന്നാൽ
ഒരു അര 15 മിനിറ്റ് നേരം പിന്നെ മഴ വന്നാൽ മതി, മുങ്ങിപ്പോവും ഇവിടെ.
പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള, kumbalangi പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള റോഡിന്റെ അവസ്ഥയാണ് ഇതല്ലേ?
അതെ, ആ അവസ്ഥയാണ് ഇത്.
ടൂറിസം റോഡാണിത്.
ഇത് അതായത് kumbalangi പിന്നെ ടൂറിസം വില്ലേജ് എന്നൊക്കെ പറയല്ലേ, അതിന്റെ ആ റോഡാണ് ഈ കാണുന്നത്.
ടൂറിസം റോഡാണ്. അതെ. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്ന കല്ലഞ്ചേരി
കല്ലഞ്ചേരി കല്ലഞ്ചേരി
കല്ലഞ്ചേരി അത് തന്നെ.
പോപ്പുലർ റിസോർട്ട്.
ഇവിടെ നിന്ന് കൂടി ആ റിസോർട്ടിൽ പോയി മന്ത്രിമാരൊക്കെ വന്ന് എന്നാ സ്റ്റേ ചെയ്യണ സ്ഥലമാണത്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കൂടി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങാ.
ഇവിടെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോകും.
അല്ല, എല്ലാവരും പോകുമ്പോ കാണുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും ഒരു പരിഹാരം ഉണ്ടാക്കണില്ല.
ഒരു അല്ലെങ്കിൽ എന്നാ മറ്റേ ഒന്നെങ്കിൽ മെമ്പർമാര് പിന്നെ അതിനെ പിന്നെ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാര്.
കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകണം. കുഴി വീട്ടിന് ഞങ്ങൾ തന്നെയാണ് പൊക്കിയൊക്കെ വിടണത്.
ഈ കുഴിയിൽ വീഴാറുണ്ടോ?
ഈ കുഴി വീഴാണ്ട് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് കുഴി കാണാം.